തന്റെ മാന്ത്രിക സിദ്ധിയാൽ വിദ്യുജ്ജിഹ സീതയെ തടവിലാക്കിയ അശോകവാടികയിൽ രാമന്റെ തലയും വില്ലും സൃഷ്ടിച്ച് പ്രദർശിപ്പിച്ചു. ജീവൻ വെടിഞ്ഞ ഭർത്താവിന്റെ തല കണ്ട സീത രാവണന്റെ മുൻപാകെ വിലപിച്ചു. താമസിയാതെ രാവണൻ തന്റെ മന്ത്രിമാരുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് പുറപ്പെട്ടതിന് പുറകെ തലയും വില്ലും അപ്രത്യക്ഷമാകുന്നു. രാമന്റെ എല്ലാമെല്ലാമായ വാനര ഹനുമാൻ ലങ്ക കത്തിച്ചതിനെക്കുറിച്ച് സരമ സീതയോട് വിവരിച്ചതെങ്ങനെയെന്ന് സരമവാക്യം, അതായത് സരമയുമായുള്ള സംഭാഷണം എന്ന ഒരു കാണ്ഡം വിവരിക്കുന്നു. പ്രിയരെ നമസ്കാരം. Ramayanam ത്തിൽ രാക്ഷസ രാജാവായ രാവണന്റെ സഹോദരനായ വിഭീഷണന്റെ ഭാര്യയാണ് സരമ. അവരെ ചിലപ്പോൾ ഒരു രാക്ഷസിയായി വിശേഷിപ്പിക്കാറുണ്ട്. മറ്റു സന്ദർഭങ്ങളിൽ സ്വർഗീയ നർത്തകരായ ഗന്ധർവന്മാരുടെ പാരമ്പര്യം അവർക്കുണ്ടെന്നും പറയപ്പെടുന്നു. രാവണൻ തട്ടിക്കൊണ്ടുപോയി തടവിലാക്കിയ രാമപത്നിയായ സീതയോട് സരമ മാന്യമായി പെരുമാറിയതായി എല്ലാ രാമായണ വിവരണങ്ങളും സമ്മതിക്കുന്ന വസ്തുതയാണ്. രാവണനെതിരെയുള്ള യുദ്ധത്തിൽ രാമനൊപ്പം നിൽക്കുന്ന സരമയുടെ ഭർത്താവായ വിഭീഷണനെപ്പോലെ അവൾ സീതയോടൊപ്പം നിൽക്കുകയും രാമനെ സഹായിക്കുകയും ചെയ്യുന്നു. വിഭീഷണനും സരമയ്ക്കും Trijata എന്നൊരു മകളുമുണ്ടായിരുന്നു. രാമകേന്ദ്രീകൃത സാഹിത്യത്തിലെ വിദഗ്ധനായ കാമിൽ ബൾക്കെ പറയുന്നതനുസരിച്ച് യഥാർത്ഥ Ramayanam ത്തിൽ സരമ പ്രത്യക്ഷപ്പെടുന്നില്ല. എന്നാൽ പിന്നീടുള്ള കൂട്ടിച്ചേർക്കലുകളിലും പുനരാഖ്യാനങ്ങളിലും ഉണ്ടുതാനും. വാൽമീകിയുടെ പാഠത്തിൽ അവളെ പരാമർശിക്കുന്നു. അവർ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് രാമന്റെ കൃത്രിമ തലയുമായി ബന്ധപ്പെട്ട മായാ ശിരസ് എന്ന ഉപകഥയിലാണ്. അയോധ്യയിലെ രാജകുമാരനായ രാമന്റെ പത്നിയായ സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി തന്നെ വിവാഹം കഴിക്കാൻ ആവർത്തിച്ചാവർത്തിച്ച് പ്രേരിപ്പിക്കുന്നു. എന്നാൽ സീത ഓരോ തവണയും ആ അഭ്യർത്ഥന നിരസിക്കുന്നു. രാമൻ തന്റെ വാനരസേനയുമൊത്ത് ലങ്കയിൽ പ്രവേശിച്ചപ്പോൾ രാവണൻ തന്റെ മാന്ത്രികനായ വിദ്യുത് ജിഹയോട് രാമന്റെ തലയും വില്ലും സൃഷ്ടിച്ച് സീതയെ രാമന്റെ മരണം ബോധ്യപ്പെടുത്തുവാൻ ആജ്ഞാപിക്കുന്നു. തന്റെ മാന്ത്രിക സിദ്ധിയാൽ വിദ്യുജ്ജിഹ സീതയെ തടവിലാക്കിയ അശോകവാടികയിൽ രാമന്റെ തലയും വില്ലും സൃഷ്ടിച്ച് പ്രദർശിപ്പിച്ചു. ജീവൻ വെടിഞ്ഞ ഭർത്താവിന്റെ തല കണ്ട സീത രാവണന്റെ മുൻപാകെ വിലപിച്ചു. താമസിയാതെ രാവണൻ തന്റെ മന്ത്രിമാരുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് പുറപ്പെട്ടതിന് പുറകെ തലയും വില്ലും അപ്രത്യക്ഷമാകുന്നു. സരമ സീതയെ സമീപിച്ച് രാവണന്റെ കുതന്ത്രം സീതയ്ക്ക് മുൻപിൽ വെളിപ്പെടുത്തുന്നു. രാവണന്റെ കുടില ബുദ്ധിക്ക് താൻ രഹസ്യ സാക്ഷിയാണെന്നും താങ്കൾ കണ്ട ശിരസ് ജാലവിദ്യയുടെ ഉൽപ്പന്നമാണെന്നും അവർ വിശദീകരിച്ചു. സുഗ്രീവന്റെ നേതൃത്വത്തിലുള്ള വാനര സൈന്യത്തോടൊപ്പം രാമൻ ലങ്കയിൽ പ്രവേശിച്ചെന്നും ഞാൻ രാമനെ സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടുവെന്നും അവർ സീതയെ അറിയിച്ചു. സീതയുടെ എന്തെങ്കിലും സന്ദേശം രാമന് കൈമാറേണ്ടതുണ്ടോ എന്നും സരമ തിരക്കി. പകരം രാവണൻ തനിക്ക് വേണ്ടി തയ്യാറാക്കിയ പദ്ധതികളെക്കുറിച്ച് അന്വേഷിക്കുവാനാണ് സരമയോട് സീത അഭ്യർത്ഥിച്ചത്. അദ്ദേഹത്തിന്റെ മാതാവും മന്ത്രിവര്യന്മാരും ഉപദേശിച്ചിട്ടും രാവണൻ സീതയെ രാമന് കൈമാറുവാൻ വിസമ്മതിച്ചതായി കണ്ടെത്തി സരമ സീതയെ അറിയിക്കുന്നു.
സരമയെ Ramayanam സ്നേഹനിധിയായ തോഴിയെന്നും സീതയുടെ സുഹൃത്ത് എന്നും വിശേഷിപ്പിക്കുന്നു. Ramayanam ത്തിന്റെ വടക്കൻ പ്രത്യവലോകനം സരമയെക്കുറിച്ച് മറ്റൊരു അധ്യായം കൂടി ചേർക്കുന്നു. രാമന്റെ എല്ലാമെല്ലാമായ വാനര ഹനുമാൻ ലങ്ക കത്തിച്ചതിനെക്കുറിച്ച് സരമ സീതയോട് വിവരിച്ചതെങ്ങനെയെന്ന് സരമവാക്യം, അതായത് സരമയുമായുള്ള സംഭാഷണം എന്ന ഒരു കാണ്ഡം വിവരിക്കുന്നു. രാമൻ ലങ്കയിലേക്ക് വരുന്നതിനു മുൻപ് തട്ടിക്കൊണ്ടുപോയ സീത എവിടെയാണെന്ന് കണ്ടെത്താൻ ഹനുമാനെ അയച്ച സന്ദർഭത്തിലാണ് ഈ അധ്യായം പ്രത്യക്ഷപ്പെടുന്നത്. മായാ ശിരസിലോ സരമവാക്യത്തിലോ സരമയും വിഭീഷണനും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നില്ല. പേര് പ്രതിപാദിക്കാതെ വിഭീഷണന്റെ ഭാര്യയെക്കുറിച്ച് സീത ഹനുമാനോട് പറയുമ്പോൾ മാത്രമാണവർ പരാമർശിക്കപ്പെടുന്നത്. Ramayanam ത്തിൽ സീതയുടെ 4 ഉപകാരികളുടെ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. പേര് പ്രതിപാദിക്കാത്ത വിഭീഷണന്റെ ഭാര്യ കല, Trijata, Sarama തുടങ്ങിയവരാണവർ. കാലക്രമേണ രാമകേന്ദ്രീകൃത സാഹിത്യത്തിൽ Sarama വിഭീഷണന്റെ ഭാര്യയായി തിരിച്ചറിഞ്ഞു. Trijata അവരുടെ മകളായി കണക്കാക്കപ്പെട്ടു. വിഭീഷണന്റെ ഭാര്യയുമായുള്ള സരമയുടെ തിരിച്ചറിയൽ വളരെ നേരത്തെ തന്നെ അവതരിപ്പിക്കപ്പെട്ടിരുന്നു. Ramayanam ത്തിന്റെ തന്നെ അവസാന ഗ്രന്ഥമായ ഉത്തരകാണ്ഡത്തിൽ ഗന്ധർവനായ സൈലൂസന്റെ മകളായ സരമയെ രാവണൻ തന്റെ സഹോദരനായ വിഭീഷണന്റെ ഭാര്യയായി സ്വീകരിച്ചതായി പരാമർശിക്കുന്നു. മാനസ തടാകത്തിന്റെ തീരത്താണ് Sarama ജനിച്ചത്. തടാകത്തിലെ വെള്ളം ഉയരുന്നത് കണ്ട് കുഞ്ഞ് നിലവിളിക്കുവാൻ തുടങ്ങി. അവളുടെ അമ്മ തടാകത്തോട് ആജ്ഞാപിച്ചു, Sarama വർദ്ധത, അതായത് തടാകമേ മുകളിലേക്ക് വരരുത്. അതിനാൽ കുട്ടിക്ക് Sarama എന്ന് പേരിട്ടു. രാമായണാനന്തര സാഹിത്യത്തിൽ സരമയുടെയും വിഭീഷണന്റെയും മകളായ ത്രിജടയ്ക്ക് വലിയൊരു വേഷം നൽകുന്നു. ചില അനുരൂപീകരണങ്ങളിലും യഥാർത്ഥ ഇതിഹാസത്തിലും അമ്മയായ സരമയ്ക്ക് നൽകിയ 2 അധ്യായങ്ങളിലും അവർക്ക് പകരമായി ത്രിജടയെ അവയിൽ മാറ്റി സ്ഥാപിക്കപ്പെട്ടു. എന്നാൽ കൃത്തിവാസി Ramayanam അവളെ മോശമായി ചിത്രീകരിക്കുന്നു. അതിൽ രാവണനെ വിവാഹം കഴിക്കുവാനും ലങ്കയുടെ രാജ്ഞിയായി ഭരിക്കുവാനും സീതയോട് അവൾ അഭ്യർത്ഥിക്കുന്നു. ഈ ബംഗാളി അനുരൂപീകരണം സരമയുടെയും സീതയുടെയും സൗഹൃദത്തിന് ഊന്നൽ നൽകുന്നു. ഒരു തമാശ പറയുന്ന രീതിയിലെ പദപ്രയോഗത്തിൽ സീത സരമയോട് പറയുന്നു, ഞാൻ രാമനാണ്, അതിനാൽ ഞാൻ കാരണം നിങ്ങൾ Sarama എന്ന് വിളിക്കപ്പെടുന്നു. രംഗനാഥ Ramayanam വും തത്വസംഗ്രഹ Ramayanam വും രാവണനെ അജയനാക്കുന്ന യജ്ഞത്തിന്റെ സ്ഥാനം രാമന്റെ വാനര സൈന്യത്തിന് ചൂണ്ടിക്കാണിച്ചത് സരമയാണെന്ന് വെളിപ്പെടുത്തുന്നു. രാമന്റെ വാനരസേന അതിനെ തകർത്തു. രാവണനെതിരെയുള്ള രാമന്റെ വിജയത്തിന് ശേഷം സരമയും ത്രിജടയും രാവണന്റെ ആകാശരഥമായ പുഷ്പക വിമാനത്തിൽ രാമാദികളോടൊപ്പം അയോധ്യയിലേക്ക് പോയതായി ആനന്ദരാമായണം വിവരിക്കുന്നു. പിന്നീട് സീത ലങ്ക സന്ദർശിച്ച വേളയിൽ ത്രിജടയെ സീതയെപ്പോലെ പരിഗണിക്കാൻ അവൾ സരമയോട് പറഞ്ഞു. തെലുങ്ക് സീതാ പുരാണമുവിൽ രാമസ്വാമി ചൗധരി ദ്രാവിഡനായ വിഭീഷണന്റെ ഗന്ധർവ വംശജയായ ഭാര്യയായ സരമയെ നിഷേധാത്മകമായി ചിത്രീകരിക്കുന്നു. അവൾ രാമനോടുള്ള തന്റെ ഭർത്താവിന്റെ അഭിപ്രായം മാറ്റുകയും രാവണനെ ഒറ്റുകൊടുക്കുവാൻ അദ്ദേഹത്തെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.